പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്. ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. Phone zero four nine three one triple two double seven one.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ തങ്ങളുടെ സർഗാത്മകതയുടെ നിറങ്ങൾ ചാലിച്ച് ഭിന്നശേഷി കുട്ടികൾ. കലയാണ് ലഹരി എന്ന പേരിൽ നിലമ്പൂരിൽ നടന്ന ദ്വിദിന ചിത്രകലാ ശില്പശാലയിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. നിലമ്പൂർ ഉപജില്ലയിലെ ഭിന്നശേഷി കുട്ടികൾക്കായി സംഘടിപ്പിച്ച ചിത്രകലാ ശില്പശാല ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ഒരു വർണ്ണോത്സവമായി മാറി. നിലമ്പൂർ ബി ആർ സിയിൽ സമാപിച്ച ഈ ദ്വിദിന പരിപാടിയിൽ ഉപജില്ലയിലെ വിവിധ പൊതുവിദ്യാലയങ്ങളിൽ നിന്നായി അൻപത്തിമൂന്ന് കുട്ടികൾ പങ്കെടുത്തു. കലയാണ് ലഹരി എന്ന ശക്തമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കുട്ടികൾ ബിഗ് ക്യാൻവാസിൽ ഒരുക്കിയ സ്നേഹവൃക്ഷത്തിൽ തങ്ങളുടെ കൈപ്പതിപ്പുകൾ പതിപ്പിച്ച് ലഹരിക്കെതിരായ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഈ വേളയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ലഹരിവിരുദ്ധ പ്രതിജ്ഞ ഏറ്റുചൊല്ലി. ശില്പശാലയിൽ ആശയരൂപീകരണം, സ്വതന്ത്ര രചന, വർണ്ണങ്ങൾ നൽകൽ, കുത്തിവരകളിലൂടെ രൂപങ്ങൾ കണ്ടെത്തൽ, ഇലകൾ ഉപയോഗിച്ചുള്ള ചിത്രനിർമ്മാണം, കവർ പ്രിന്റിംഗ് തുടങ്ങിയ വിവിധ മേഖലകളിൽ പരിശീലനം നൽകി. കുട്ടികളിൽ ലഹരിവിരുദ്ധ മനോഭാവം വളർത്തുന്നതിനോടൊപ്പം ചിത്രരചനയിൽ കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി തുടർന്ന് നടക്കുന്ന മേളകളിൽ പങ്കെടുപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് ശില്പശാല ലക്ഷ്യമിടുന്നത്. നിലമ്പൂർ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാട് റഹീം സ്നേഹവൃക്ഷത്തിൽ കൈപ്പതിപ്പിച്ച് ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ട്രെയിനർ ജയൻ എ സ്വാഗതം ആശംസിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ദീപ ജോസ് നന്ദി പ്രകാശിപ്പിച്ചു. പ്രധാന അധ്യാപക പ്രതിനിധി സുമ K, B R C trainer Ramya T P എന്നിവരും ആശംസകൾ അറിയിച്ചു. നിലമ്പൂർ ബി ആർ സിയിലെ ചിത്രകലാ അധ്യാപകരായ സുനിൽകുമാർ കെ, നജീബ് സി എസ്, സംഗീത അധ്യാപകൻ സജീഷ് രാജൻ എന്നിവരാണ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയത്. സമാപന ചടങ്ങിൽ നിലമ്പൂർ എ ഇ ഒ പ്രേമാനന്ദ് കെ, പ്രധാന അധ്യാപക പ്രതിനിധി പ്രശാന്ത് കെ പി എന്നിവർ കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ലഹരിക്കെതിരെ കുട്ടികളുടെ ഈ വർണ്ണ പോരാട്ടം സമൂഹത്തിന് വലിയ സന്ദേശമാണ് നൽകുന്നത്. News desk, Nilambur.